ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര ഹോസ്പിറ്റൽ കേസ് തന്നെ ഉള്ളൂ. മരുമോൾക്ക് സുഖമല്ല. അതുപോലെ ഇവിടുത്തെ മാമ അന്ന് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് വീണു, അതിൻ്റെ കാല് സുഖമില്ലാതെ വീണ്ടും ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനായിട്ട് ഹോസ്പിറ്റലിൽ പോകുക. ഭയങ്കര ഹോസ്പിറ്റൽ കേസാണ് ഇപ്പോൾ ഇവിടെ. പിന്നെയെന്ന് പറഞ്ഞാൽ കുട്ടികളുണ്ട് ഐറ്റങ്ങൾ. അപ്പം ഇത് ചെറിയ കുട്ടിയുണ്ട് കേട്ടോ. അപ്പം അത് എന്നെ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ കണ്ടാൽ തന്നെ കരയും. ഞാൻ കുട്ടീൻ്റെ അടുത്തേക്ക് ചെന്ന കുട്ടി ഭയങ്കര എന്തോ പ്രേതത്തെ കണ്ടമാതിരി കുട്ടിയാണ്, അങ്ങനെ ആർത്ത് കരയണു. അപ്പം ഞാനിങ്ങനെ കുറേ ദിവസമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ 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 കുട്ടിഞ്ഞായിട്ട് അടുത്തോട്ടപ്പോൾ ഭയങ്കര കമ്പനിയാണ്. പക്ഷെ അത് അതിൻ്റെ വീട്ടിൽ പോയാൽ അതിൻ്റെ ആങ്ങളുടെ ഭാര്യമാരോട് ആരോടും കുട്ടി മുണ്ടൂല കേട്ടോ. ആയിട്ട് അങ്ങനെയൊക്കെ ഒരു മൂത്ത കുട്ടികൾ നല്ല കുട്ടികൾ കേട്ടോ. അവർ പിന്നെ കുറച്ചൊക്കെ വലിയ കുട്ടികളായതാണ് ഈ കുട്ടിയാട്ടോ. ഇപ്പോൾ പിന്നെ ഭയങ്കര കമ്പനിയായി. ഇവിടെ പിന്നെ എത്ര പ്രായമായാലും പിന്നെ പേരല്ലേ വിളിക്കുള്ളൂ. ഇവിടെ താത്തല്ല, മൂത്തമ്മല്ല, ഇളയമ്മല്ല, അങ്ങനത്തെ ഒരു സംഭവം തന്നെയല്ല. ഇവിടെ എല്ലാവരും പിന്നെ പേരല്ലേ. ആ 3.5 വയസ്സായ കുട്ടിയൊക്കെ എന്നെ റൈഹാന റൈഹാന എന്നൊക്കെ വിളിച്ചുമ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ വിളിച്ചു. ഇവിടെ വെറും പേരേ വിളിക്കുള്ളൂ. നമ്മളങ്ങോട്ടും എൻ്റെ അർബാബിനൊക്കെ ഞാൻ പേരാ വിളിക്കുക. എനിക്കത് ഭയങ്കര നമുക്കൊരാളെ മുഖത്ത് നോക്കിയിട്ട് വിളിക്കുമ്പോൾ ഒരു പ്രയാസമല്ലേ, ബുദ്ധിമുട്ടാണ്. അതേപോലെ പെണ്ണുങ്ങൾ അതിൻ്റെ പെണ്ണുങ്ങളെ പേര് വിളിക്കും. ഇവിടുത്തെ മാമാനെ മാത്രം ഉമ്മാന്ന് വിളിക്കും. ബാക്കി എല്ലാവരും പേരാ വിളിക്കുക. എത്ര പ്രായമായതും പേരാ വിളിക്കുക. നമ്മളൊന്നും അങ്ങനെ വിളിക്കൂലല്ലോ അല്ലേ. ഇവിടെ പിന്നെ കുട്ടികളായാലും പേര് വിളിക്കണം, വലിയവരായാലും പേര് വിളിക്കണം. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇവിടുത്തെ കുട്ടികളൊക്കെ ഇന്ന എൻ്റെ പേരാ വിളിക്കുക, റൈഹാന റൈഹാന എന്ന് വിളിക്കും. ഞാനവരൊക്കെ അങ്ങോട്ടും പിന്നെ മാമാനെ മാത്രം മറ്റേ അറബികളെയും ഒക്കെ പേരാ വിളിക്കുക. അത് ഇവിടുത്തെ ഒരു അങ്ങനെയാണ് ഇവിടെ. നമ്മളെ നാട്ടിലൊക്കെ ആകുമ്പോൾ ജോലിക്കാരത്തികളൊക്കെ സാറേന്ന് വിളിക്കണമെങ്കിൽ അത്രയും നല്ലതെന്നാണ് പറയാം. മേഡം എന്ന് വിളിക്കണമെങ്കിൽ അത്രയും വിളിക്കണം. ഇവിടെ പിന്നെ സാറുമില്ല മേഡവും ഇല്ല, എന്തോ ഓരോ പേര് അതാണ് വിളിച്ചത് തന്നെ. എന്നിട്ടിപ്പോൾ വേറെ ഇപ്പം എന്താ ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഈ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളും. അപ്പം ഇവിടെ വേറൊരു രസമുണ്ട്, ഈത്തപ്പഴം ഉണ്ടല്ലോ ഇവർക്ക്, ഈത്തപ്പഴത്തോട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ സീസണാണല്ലോ. അപ്പോൾ എനിക്കിഷ്ടമുള്ളത് ഏതാന്നോ, നമ്മളാ പഴുക്കാനാ ഒരു മഞ്ഞ കളറില്ലേ, പഴുക്കണിക്ക് മുന്നേ അത് കേട്ടോ. അപ്പം ഞാൻ അതുപോലെ മിനിഞ്ഞാന്ന് ഒരു തോട്ടത്തിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് ഓരോന്നും അത് അങ്ങനെ കഴിക്കണില്ല. അപ്പം എന്നോട് പറഞ്ഞു രണ്ടും കുറച്ച് അധികം ഉണ്ട് കേട്ടോ, അത് കൊണ്ടുവന്ന് തന്നിട്ട് റൈഹാനെ കഴിച്ചു പറഞ്ഞതാണ്. ഞാനെന്താട്ടി ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒരു ദിവസം 2 ദിവസമൊക്കെ ഇരുന്നപ്പോൾ ഇന്നത്തേക്കൊക്കെ അത് പഴുത്ത കളർ തന്നെയാണ് പോയി, ഒരു ചൂടോണ്ടേ ഇരിക്കുകയും. അങ്ങനത്തെ ഈത്തപ്പഴം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തെ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെന്താ പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ മാങ്ങ ഒമാനിന്ന് ഇവരെ ഏതോ കുടുംബ ഇവരെ ഫാമിലിത്തെ ആരതോ വീട്ടിൽ മാങ്ങ ഉണ്ട് ഇത്ര. നമ്മളെ നാട്ടിലത്തെ നല്ല മധുരമുള്ളൊരു സൈസ് മാങ്ങ അല്ല, ആ ചെറിയ മാങ്ങ അതുണ്ട് കണ്ടമാനം കൊടുന്നു ഫ്രിഡ്ജിൽ. ഇവരൊന്നും കഴിക്കൂല, ഇവർ ആണുങ്ങളൊക്കെ കഴിക്കും, പെണ്ണുങ്ങളൊന്നും അങ്ങനെ മാങ്ങ പിന്നെന്താ പ്ലമ്മില്ലേ, പ്ലംസ് തന്നെയല്ലേ അതിൻ്റെ പേര്, പ്ലം, അത് അങ്ങനത്തെ ഒന്നും ഐറ്റങ്ങളൊന്നും കഴിക്കൂലല്ലോ. എനിക്ക് നല്ല കോളാണ്, എനിക്ക് നല്ലോണം കഴിക്കാം. പിന്നെ ആണുങ്ങൾ ഇടയ്ക്ക് ഓരോന്നൊക്കെ എടുത്ത് തിന്നും, ഐറ്റങ്ങളും അങ്ങനെ വല്ലാതൊന്നും കഴിക്കൂല. മാങ്ങ ഞാൻ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചു തീരുന്ന വരെ ഞാൻ തന്നെ തിന്നണ്ടേരുന്നു. പിന്നെ മാങ്ങ ജ്യൂസ് അടിച്ചാൽ കുടിക്കൂല. ഞാൻ ഇടയ്ക്ക് ഇതുപോലെ പിന്നെ കടയിൽ നിന്ന് വലിയ സൈസ് മാങ്ങ ഉണ്ടല്ലോ അത് കൊണ്ടുവന്നിരുന്നു. അത് ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇറ്റങ്ങളങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കുക, ടാങ്ക് കലക്കിയാൽ നമ്മളെ ടാങ്കില്ല അതൊന്നും അന്നും കുടിക്കൂല. ഇവിടെ അങ്ങനെയൊക്കെയാണ്. എനിക്കൊക്കെ കിട്ടിയാൽ മതി. നമ്മളിപ്പോൾ ഈ ഗൾഫിൽ നിന്ന് ഇവിടുന്നൊക്കെ നമ്മളാരെങ്കിലുമൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ നമ്മളാദ്യം എന്താ പറയുക, ടാങ്ക് പാൽപ്പൊടി കൊടുന്നിരുണ്ടോന്ന്. ഇത് രണ്ടാണ് ആവശ്യം. പാൽപ്പൊടി ഇവർ ഈ കേക്ക് ഉണ്ടാക്കാനും അങ്ങനെ ഇങ്ങനെ കണ്ണി കണ്ട അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാക്കാല്ല, ചായ അല്ലാതൊന്നും അവർ ഉപയോഗിച്ചൂല. അതും നമുക്കിപ്പോൾ നാട്ടിലേക്ക് എത്തിക്കിട്ടിയാൽ നമുക്ക് അതോട്ട് എന്തൊക്കെ കാട്ടണ്ടോന്ന് തന്നെ അറിയില്ല. അങ്ങനെയൊക്കെയാണ് മക്കളെ ഇവിടുത്തെ കഥകൾ. എന്തായാലും എല്ലാവരെയും അസുഖങ്ങളൊക്കെ ഒന്ന് മാറാൻ എല്ലാവരും പ്രാർത്ഥിക്കൊണ്ട് കേട്ടോ. എല്ലാവരും തയർക്കൊണ്ട്. ഒരു സമാധാനമില്ല, സമാധാനമില്ല പറഞ്ഞപ്പോൾ ഒരു ഇടങ്ങാറ്. ഒക്കെ ഓരോ തലക്ക് ഈ അസുഖക്കാർ കിടക്കും. എല്ലാവരും കൂടി ഹാപ്പി ആയിരിക്കുമ്പോൾ അതൊരു രസം വേറെ തന്നെയാണല്ലേ. ഇതൊരു തലക്കൊരാൾ കിടക്കുക, അപ്പുറത്തൊരാൾ കിടക്കുക. അപ്പം നമുക്ക് ഫുഡും ഇതൊന്നും കഴിക്കാതെ ഓരോരുത്തർ അതൊരു ബുദ്ധിമുട്ട് തോന്നുക.
അപ്പം ഇങ്ങനെയൊക്കെയാണ്, ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ കേട്ടോ. ഇന്നലെ ഒന്നും തീരെ പിന്നെ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റിയില്ല. കാരണം ഇന്നലെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഹോസ്പിറ്റൽ, ഇന്നലെ മാമാനായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയി. അതിന് കുറച്ച് നേരം അവിടെ കിടത്തി. അതിന് ഭയങ്കര ക്ഷീണം. അപ്പോൾ ഗ്ലൂസൊക്കെ ഇട്ട് അവിടെ അതിനെ കിടത്തി. അപ്പോൾ പിന്നെ അങ്ങനെയും അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ പ്രശ്നങ്ങളും എല്ലാതും റാഹത്താക്കി തരട്ടെ പടച്ചോന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. ടാറ്റാ.